മലയാളിയെ ദിവസങ്ങളോളം Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നിരന്തരം കേൾപ്പിച്ച ADM Naveen ബാബുവിന്റെ ആത്മഹത്യ നമ്മളെല്ലാം അങ്ങ് മറന്നു. കാരണം കഴിഞ്ഞ ദിവസം ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു ഹൈക്കോടതി വിധി പുറത്തു വന്നിരുന്നു. ഹൈക്കോടതി CBI അന്വേഷണം ഈ കേസിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കുടുംബത്തിന്റെ ഹർജി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഇത്തവണ ഹർജി തള്ളുന്നത് ഡിവിഷൻ ബെഞ്ചാണ്. നേരത്തെ Kerala ഹൈക്കോടതിയുടെ തന്നെ സിംഗിൾ ബെഞ്ച് ഇതേ കുടുംബത്തിന്റെ ആവശ്യം തള്ളിയിരുന്നു. എന്തുകൊണ്ടായിരിക്കും Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം നവീൻ ബാബുവിന്റെ കേസ് സംസ്ഥാന സർക്കാർ PP ദിവ്യയ്ക്ക് വേണ്ടി അട്ടിമറിക്കുകയാണെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും Kerala ത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചുമൊക്കെ ഈ കേസിൽ CBI അന്വേഷണം വേണ്ട എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത്? 2024 ഒക്ടോബർ 15-ന് തന്റെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിലാണ് ADM Naveen ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ഇതിന് കാരണമായി എല്ലാവരും ചൂണ്ടിക്കാണിച്ചത് ഇതിന് തൊട്ടു മുൻപത്തെ ദിവസം നടന്ന സെൻഡ് ഓഫ് ഫംഗ്ഷനിൽ PP Divya ADM Naveen ബാബുവിനെ അപമാനിച്ച് നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗം ഒന്നുകൊണ്ട് മാത്രമാണ് ADM Naveen Babu ആത്മഹത്യ ചെയ്തതെന്ന് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം അങ്ങനെ വിധിയെഴുതി. എന്നാൽ ചില സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണമായി എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്ന ആ പ്രസംഗത്തിൽ എവിടെയും PP Divya Naveen ബാബുവിനെ പേരെടുത്തൊരു അഴിമതിക്കാരനെന്ന് വിളിക്കുകയോ നവീൻ ബാബുവിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായി ഉന്നയിക്കുകയോ ചെയ്യുന്നില്ല. പിന്നെയും എന്തിനാണ് ഇത്രയും ചെറിയ ഒരു പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നതിന് ഇത്രയധികം സാമൂഹിക ബന്ധങ്ങളുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കണം? എന്തിനാണ് PP Divya ഈ കണ്ട ആരോപണങ്ങൾ അത്രയും ഉന്നയിക്കുമ്പോൾ കളക്ടർ അത് കേട്ടിരുന്ന് ചിരിക്കുന്നത്? ഇതെല്ലാം ചോദ്യങ്ങളാണ്. പക്ഷേ ഈ ചോദ്യങ്ങളുടെ പിറകെയല്ല Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോയത്. പകരം അവർക്ക് PP Divya കുറ്റക്കാരിയാണെന്ന് വിധിക്കണമായിരുന്നു. CPM കുറ്റക്കാരുടെ പാർട്ടിയാണെന്ന് പറഞ്ഞു വയ്ക്കണമായിരുന്നു. ലക്ഷ്യത്തോടെ നടന്ന ഒരു സ്മിയർ ക്യാമ്പയിനാണ് യഥാർത്ഥത്തിൽ ഒരാഴ്ചയിലേറെ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നടന്നത്. PP Divya ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടേണ്ടവളാണോ എന്ന് തീരുമാനിക്കേണ്ടത് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ മാധ്യമ ജഡ്ജിമാരല്ല, Kerala ത്തിലെ കോടതികളിലെ ജഡ്ജിമാരാണ്. എന്നാൽ മാധ്യമ ജഡ്ജിമാർ PP ദിവ്യയ്ക്ക് വധശിക്ഷ തന്നെ വിധിച്ചു. ഒരുപക്ഷെ ADM Naveen ബാബുവിന് ആ പ്രസംഗത്തിലൂടെ ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ 1000 ഇരട്ടി വേദന ദിവസങ്ങൾ നീണ്ട മാധ്യമ ചർച്ചകളിലൂടെ PP Divya എന്ന യുവ രാഷ്ട്രീയ പ്രവർത്തക ഏറ്റുവാങ്ങേണ്ടി വന്നു.
എന്നാൽ ഇപ്പോഴും ആർക്കും ADM NAVEEN BABU എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നതിന് കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിയുന്നില്ല. എന്തായാലും ആ ആത്മഹത്യ Kerala ത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട, ഒരുപക്ഷെ രജനി എസ് ആനന്ദിന്റെ ആത്മഹത്യക്ക് ശേഷം ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയ ആത്മഹത്യയായി മാറി എന്ന് മാത്രം. ഒരു വാക്കുകൊണ്ട് വേദനിപ്പിച്ചാൽ അത് മനുഷ്യർ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ തക്ക കുറ്റമാണ് എന്ന് വിധിച്ച അതേ മാധ്യമ ജഡ്ജിമാരോട് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾ കാരണം P P Divya നാളെ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണോ? ദിവസങ്ങളോളം ചർച്ച നടത്തണോ?